Hi hello Kutties, കുട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ ഇന്നും മഴ തകർക്കുന്നുണ്ട്. എല്ലാവരും സുഖമായും സേഫായി ഇരിക്കുന്നുണ്ടല്ലോ. Once again welcome back to our channel. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ചെയ്തു വരുന്ന പാരമ്പര്യ വിഷചികിത്സയെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോയുമാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. മുതുമുത്തശ്ശന്മാരിൽ നിന്നും പകർന്നു കിട്ടിയ ചികിത്സാ രീതികളാണിത്. പ്രധാനമായ പാമ്പ് വിഷചികിത്സയിലെ ഒരു ഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെമ്പ് കിണ്ടിയിലെ വെള്ളത്തിലൂടെ വിഷക്കെട്ട് മന്ത്രങ്ങൾ ഉരുവിട്ട് വിഷകാരിയായ വൈദ്യൻ കടിച്ച പാമ്പിനെ തിരിച്ചറിയുന്നു. തുടർന്ന് ആ വെള്ളം വിഷം തീണ്ടിയ ഭാഗത്ത് ഒഴിക്കുന്നു. പിന്നീട് 51 കൂട്ടം ചേർന്ന പച്ചമരുന്ന് വെള്ളത്തിൽ ലയിപ്പിച്ച് ആദ്യം നെറുകയിൽ വെച്ച് കുടിക്കാൻ നൽകുന്നു. ശേഷം 31 കൂട്ടം ചേർന്ന മരുന്ന് വെള്ളത്തിൽ ലയിപ്പിച്ച് കാലിൽ പുരട്ടി കൊടുക്കുന്നു. ഈ ചികിത്സ തുടർന്ന് 3 ദിവസം കണ്ടിന്യൂസ് ആയി ചെയ്തു വരുന്നു. അതിലൂടെ പൂർണ്ണമായും വിഷം ഇല്ലാതാകുന്നു. അതിനോടൊപ്പം 7 ദിവസത്തെ പൂർണ്ണമായ പഥ്യം, ഇറച്ചി, മീൻ, മുട്ട, മധുരം, ലഹരി എന്നിവ ഒഴിവാക്കാനും വൈദ്യൻ പറയുന്നു. ഇതുപോലുള്ള പല പല രോഗങ്ങൾക്കും ഞങ്ങളിവിടെ മരുന്നുകൾ നൽകുന്നുണ്ട്. ഈ ചികിത്സയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളവർ ഞങ്ങളുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇടണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം.